പന്ത്രണ്ടര കഴിഞ്ഞിട്ട് എന്തിനാ പെൺകുട്ടി അവിടെ പോയി? റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പോലീസുകാരുടെ ഉത്തരവാദിത്തമല്ല. ലൈംഗികാസക്തി കൂടിയ ആൾക്കാരുടേതും അവർക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് തുറന്നിട്ടെടുക്കുന്ന സമയമല്ല ഈ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി എന്നൊക്കെ പറയുന്നത്. ഇത് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
ഈ ഏരിയയിലൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒരു സുരക്ഷ നമ്മൾ മുൻകൂട്ടി നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ പ്രിപ്പയർ ആയിട്ട് വേണം നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ്
പക്ഷേ ഓടുന്ന ബസ്സിൽ പീഡിപ്പിക്കപ്പെട്ട ചരിത്രമുള്ള നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എത്ര നേഴ്സസ് ആണ് ഇവിടെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നേഴ്സസ് നാളെ തൊട്ട് പറയുകയാണ്, ഞങ്ങൾ എത്ര നേരെ ഡ്യൂട്ടി എടുക്കത്തുള്ളൂ, ഞങ്ങൾ സേഫ് അല്ലാത്തതുകൊണ്ട് നാളെ തൊട്ട് ഞങ്ങൾ വർക്കിന് വരുന്നില്ല.
പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും രാത്രി എന്നല്ല പകലെന്നല്ല ഇവിടെ സുരക്ഷിതരേ അല്ല.
അതിന്റെ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറെ കൂടെ നമുക്ക് പെട്രോളിങ്സ് ശക്തമാക്കാൻ പറ്റും. പക്ഷെ പെട്രോളിങ് ചെയ്യുന്ന ആൾക്കാർ തന്നെ റേപ്പ് ചെയ്യപ്പെടുന്ന സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
പക്ഷെ എപ്പ പുറത്തിറങ്ങണം എപ്പ എപ്പ പുറത്തിറങ്ങണ്ടെന്നൊക്കെ നമ്മൾ തീരുമാനിക്കുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ സമയങ്ങളിലൊക്കെ പുറത്തിറങ്ങാണ്ടിരിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റും.
ചിത്ര, നമ്മുടെ മമതാ ബാനർജി, ബംഗാളിന്റെ സ്വന്തം മുഖ്യമന്ത്രി, പുള്ളിക്കാരത്തിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് അപ്പൊ അതിപ്പോ നിലവിൽ വളരെ അധികം വൈറലായിക്കൊണ്ടിരിക്കുകയും പല രീതിയിൽ അതിന് പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദുർഗാപൂരില് എം ബി ബി എസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അടുത്ത ഒരു ഫോറസ്റ്റിൽ നിന്നാണ് പെൺകുട്ടീനെ കണ്ടെത്തുന്നത്. സമയം ഒരു പന്ത്രണ്ടര, അർദ്ധരാത്രി പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മമത പറയുന്നത് വെച്ചാൽ പന്ത്രണ്ടര കഴിഞ്ഞിട്ട് എന്തിനാ പെൺകുട്ടി അവിടെ പോയി? റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പോലീസുകാരുടെ ഉത്തരവാദിത്തമല്ല, അത് റെസ്പോൺസിബിലിറ്റി അല്ല. ആ സമയത്ത് പെൺകുട്ടികളൊന്നും പുറത്തിറങ്ങാൻ പാടില്ല. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. പോലീസിന് പോലീസ് അവിടെ സഹായിച്ചില്ലെങ്കിൽ പോലീസിൻ്റെതായിട്ടുള്ള പെട്രോളിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ടൈമിങ്സ് ഇന്ത്യയിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സമയം യാതൊരുവിധ ഭരണഘടനയിൽ നിന്നൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു വിഭാഗം ഒരു ജെൻഡറിന് ഇത്ര സമയം, അടുത്ത ജെൻഡറിന് അത്രയും സമയം, അപ്പൊ ബാക്കി സമയങ്ങൾ നിങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ രാജ്യത്ത് നിങ്ങൾക്ക് ഭീഷണി ഉണ്ടാകും എന്ന് എവിടെയും എഴുതിപ്പെട്ടിട്ടില്ല. അപ്പോ ഒരു സംസ്ഥാനത്തിന്റെ വനിതാ മുഖ്യമന്ത്രി തന്നെ അത്തരം ഒരു നിലപാട് പറയുന്ന സമയത്ത് എവിടെയാണ് അപ്പോ ഈ ഒരു സുരക്ഷ എന്ന് പറയുന്ന രീതിയിൽ നമുക്കൊന്നെങ്കിലും സംഭവിച്ചാൽ നമ്മൾ എവിടെയാണ് അപ്പൊ പോവേണ്ടത്?
ഇതിപ്പോ പറയുമ്പോഴേക്കും ഈ പെട്രോളിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം അത് രാത്രി കാലങ്ങളിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോ പൊതുവെ ആ ഈ പെട്രോളിംഗ് ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ആയിരിക്കാം കൂടുതൽ ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നതും. നമുക്ക് വിളിച്ചാ കേൾക്കാൻ പറ്റുന്ന ഒരു ദൂരത്തേക്കൊന്നും ആളുകൾ ഇല്ലാത്തൊരു സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഏരിയയിലൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ഒരു സുരക്ഷ നമ്മൾ മുൻകൂട്ടി നമ്മൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ പ്രിപ്പയർ ആയിട്ട് വേണം നമ്മൾ ആ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ്
പക്ഷേ ഓടുന്ന ബസ്സിൽ പീഡിപ്പിക്കപ്പെട്ട ചരിത്രമുള്ള നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോ ഈ രാജ്യത്ത്
അതിന് ആളുകളെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അറിയില്ല. എനിക്ക് എനിക്ക് തോന്നണില്ല ഇവരൊക്കെ നന്നാവും എന്നുള്ളത്. അത് ഇന്ത്യയിൽ മാത്രം കാണുന്ന കുറച്ച് പ്രത്യേകതകളാണ്.
പുറം രാജ്യങ്ങളിലും ഉണ്ട്. പക്ഷെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടത്തെ ഈ നിയമ നടപടിയൊന്നും അത്ര സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ തന്നെ ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് ഇതിന്റെ ആ ഒരു ഇത് പോവും, പിന്നെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരും.
അതെ.
ഇപ്പോ ഈ മമതാ ബാനർജി പറഞ്ഞ പോലെ തന്നെ ഇപ്പോ അത് പൂർണ്ണമായിട്ടും ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ ഉത്തരവാദിത്തമായിരിക്കും, അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്തമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും അങ്ങനെ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് വേറൊരു വാസ്തവം. കാരണം എന്താന്ന് വെച്ചാൽ പോലീസിന് ഇതിന് ഉത്തരവാദിത്തം ഇല്ലെന്ന് അവര് തന്നെ പറയുന്നു. ഏഹ് പിന്നെ അല്ലാണ്ട് ഈ ബാക്കിയുള്ള ആളുകൾക്ക് ഇതിനകത്ത് ഇടപെടാനായിട്ട് ഒരു വഴിയില്ല. അപ്പോഴേക്കും നമ്മൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എപ്പ പുറത്തിറങ്ങണം എപ്പ എപ്പ പുറത്തിറങ്ങണ്ടെന്നൊക്കെ നമ്മൾ തീരുമാനിക്കുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ സമയങ്ങളിലൊക്കെ പുറത്തിറങ്ങാണ്ടിരിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റും. കാരണം നമ്മൾ സുരക്ഷിതരല്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും അറിയാവുന്ന ഒരു
പക്ഷേ ഇങ്ങനെ നമ്മള് പക്ഷെ നമ്മളിങ്ങനെ ഈ പറയുന്ന രീതിയിൽ നമ്മളെ കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ അതെന്ന് പറയുന്ന ഒരു ജീവിതമല്ലല്ലോ.
ഉം ഉം
ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ഈ ഭയപ്പെട്ട് ജീവിക്കുന്നതിനെക്കാട്ടിലും ഒന്നെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നായിരുന്നു നമ്മുടെ മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞത്.
ഉം
നമുക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ ഭയം എന്നൊരു കാര്യം, ആ ഒരു ഫാക്ടർ നമ്മുടെ ലൈഫിൽ നമ്മളിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഇപ്പൊ ഒരു ആർട്ടിസ്റ്റ് ആണ്, ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ ഇത്ര എട്ട് മണി തൊട്ട് ആറ് മണി വരെ ജോലി എടുക്കുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ഈ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ I T പ്രൊഫഷണൽസിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും ഓരോ നൈറ്റ് ഷിഫ്റ്റുകളൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇനി നേഴ്സസ്, എത്ര നേഴ്സസ് ആണ് ഇവിടെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നേഴ്സസ് നാളെ തൊട്ട് പറയുകയാണ് ഞങ്ങൾ എത്ര നേരെ ഡ്യൂട്ടി എടുക്കത്തുള്ളൂ, ഞങ്ങൾ സേഫ് അല്ലാത്തതുകൊണ്ട് നാളെ തൊട്ട് ഞങ്ങൾ വർക്കിന് വരുന്നില്ല. അതേപോലെ വനിതാ ഉദ്യോഗസ്ഥര്, നിർഭയ കേസ് വന്നതിന് ശേഷം നിർഭയ ടീം തന്നെയുണ്ട്. അപ്പൊ ഇവര് ജോലി ചെയ്യുന്നതെന്ന് പറയുന്നത് രാത്രി സമയങ്ങളിലാണ്. ഇതേപോലെ ഈ രാത്രി വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾ സേഫ് അല്ല, ഇതേപോലെ ചിത്ര പറയുന്ന പോലെ കൺട്രോൾ ചെയ്യാത്ത ആൾക്കാർ പുറത്തുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ സൂക്ഷിക്കുന്ന രീതിയിൽ ഞങ്ങൾ അകത്തിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങളും നിന്ന് പോകുന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ അതിന് ആ സംസ്ഥാനം എന്നല്ല, ഈ രാജ്യത്ത് ആ ഒരു സുരക്ഷ ഒരുക്കാനുള്ള രീതിയാണ്. വിക്ടിം ബ്ലെയിമിംഗ് ആണ് ഇവിടുത്തെ മുഖ്യമന്ത്രി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആതിര പറയൂ, ഇതിനകത്ത് എന്താണ് ഒരു സൊല്യൂഷൻ ആയിട്ട് ആതിര കാണുന്നത്?
അതൊരിക്കലും ഇതിനകത്തുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒരു റേപ്പ് കേസ് ഉണ്ടായി.
ഉം ഉം
ആ കേസ് ഉണ്ടാവുന്ന സമയത്ത് ആ പെൺകുട്ടി അവിടെ പോയി, അല്ലെങ്കിൽ എന്താ എന്ത് വസ്ത്രമാണ് അവൾ ധരിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവൾ അവിടെ പോയി, ഇത്തരം ചോദ്യങ്ങൾ ആദ്യം ഉണ്ടാവുന്നതിന് മുമ്പത്തേക്കും നമുക്ക് അവിടെ ഒരു സുരക്ഷ ഒരുക്കാൻ പറ്റണം. ഈ നിർഭയ ഡൽഹിയിൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്ന ഒരു സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മിക്ക സ്ഥലങ്ങളിലും ഈ ഒരു പെട്രോളിംഗ് എന്ന് പറയുന്നത് വളരെയധികം സുലഭമാണ്.
എന്ത് സുരക്ഷ ഒരുക്കാൻ പറ്റും?
പക്ഷെ അവിടെ റേപ്പ് കേസസ് നടക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറെ കൂടെ നമുക്ക് പെട്രോളിങ്സ് ശക്തമാക്കാൻ പറ്റും. പക്ഷെ പെട്രോളിംഗ് ചെയ്യുന്ന ആൾക്കാർ തന്നെ റേപ്പ് ചെയ്യപ്പെടുന്ന സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പെട്രോളിങ് കുറച്ചുകൂടി ആക്കാൻ വേണ്ടി പറ്റും.
പെട്രോൾ ചെയ്യുന്ന ആൾക്കാര് പോലീസ് ഓഫീസേഴ്സ് വരെ റേപ്പ് ചെയ്യുന്ന നാടാണ് ഇന്ത്യ.
അത് അതാണ് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് ഇത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇന്ന രാജ്യത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ മാത്രം നമുക്കിത് നന്നാക്കാൻ പറ്റില്ല.
പക്ഷെ ഇങ്ങനെ ഒരു സമ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മള് പറയുന്ന സമയത്ത്
ഒരു മിനിറ്റ് പറയട്ടെ. കാരണം എന്താന്ന് വെച്ചാൽ അത് ഓരോ ആളുകൾക്കും ആളുകൾ നന്നാക്കാന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിപ്പോ അവിടെ എന്താ പറയാ, എന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു ഭ്രാന്തനുണ്ട്. ഏഹ് ഞാൻ സിമ്പിളായിട്ട് ഞാൻ കാര്യം പറയാം എന്ന് വെച്ച് ഞാൻ ഇവരെ ആതിര വിചാരിക്കുന്നുണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഒരിക്കലും അല്ല. എന്റെ വീടിന്റെ അപ്പുറത്തൊരു ഭ്രാന്തനുണ്ട്. അപ്പൊ ആ ഭ്രാന്തൻ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോ ഞാൻ സ്വാഭാവികമായിട്ട് എന്റെ ഉള്ളിൽ ഒരു ഭയം ഉണ്ടാവോ? അതോ ആതിരക്ക് ഇപ്പം ആതിരനെ പോലെ ഇപ്പൊ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, ഞാൻ എന്തിനു പേടിക്കണം, അവിടെ ഭ്രാന്തനല്ലേ ഉള്ളത്, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോകും. പക്ഷെ നമുക്ക് രാത്രി പുറത്തിറങ്ങുമ്പോൾ കുറച്ചെങ്കിലും നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. കാരണം പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും രാത്രി എന്നല്ല പകലെന്നല്ല ഇവിടെ സുരക്ഷിതരേ അല്ല. നമ്മുടെ എന്റെ കുട്ടീനെ വരെ എനിക്ക് പുറത്തു വിടാൻ പേടിയാ എന്ന് വെച്ച് ഞാൻ അവിടെ അടക്കി നിർത്താം.
പക്ഷെ നമ്മൾ ഈ പ്രിപ്പയർഡായി നമ്മൾ പ്രിപ്പയർഡായി പോയി എല്ലാം ചെയ്ത് കഴിഞ്ഞു.
ഒരു മിനിറ്റ്, നമ്മളെ അടക്കി നിർത്തണം എന്നല്ല ഞാൻ പറയുന്നത്. ഇവിടത്തെ ഇവിടെ മൊത്തത്തിൽ അങ്ങനെയാണ്. പക്ഷെ മാറാനായിട്ട് കുറച്ച് സമയം എടുക്കും. പെട്ടെന്ന് ഒരു ദിവസം ഈ സാധനങ്ങൾ ഒന്നും മാറാൻ പോകുന്നില്ല, ഒന്നും മാറാൻ പോകുന്നില്ല.
അതെ, അല്ല ഇത് ചേഞ്ച് ആവില്ല.
ആ
പറയുന്നത് വെച്ചാൽ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് ഇതല്ലെങ്കിൽ ഇത്രയധികം അല്ല, ഇത് സിസ്റ്റത്തിന്റെ കൃത്യമായിട്ടുള്ള മിസ്റ്റേക്ക് ഉണ്ട്.
ആളുകളുടെ മിസ്റ്റേക്ക് ആണ്.
കാരണം നമ്മുടെ സിസ്റ്റം ഇങ്ങനെയാണ്, ഇവിടെ ഇത്ര വലിയ രാജ്യമാണ്, ഇത്ര പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യമാണ്.
അതാ ഞാൻ പറഞ്ഞു, ഈ സിസ്റ്റം ഉണ്ടാക്കുന്നത് മനുഷ്യന്മാരാണ്.
അല്ല, ഇത് ഇത്ര വലിയ പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലമാണ്.
ആ മനുഷ്യന്മാരുടെ പ്രത്യേകതയാണ് അവര് ഓക്കെ എങ്ങനെയൊക്കെ അങ്ങ് പോയാ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതൽ ആൾക്കാരും, നിയമത്തിൽ ഇരിക്കുന്ന ആൾക്കാര് പോലും.
പക്ഷെ ചിത്രയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ഇതേപോലെ റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് ചിത്ര അവരെ പോയി ഓക്കെ നീ നിന്നെ കൺട്രോൾ ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ നീ അത്രയും സുരക്ഷ ഒരുക്കി പോകണമായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഒരു നല്ല ആ ഒരു സ്റ്റേറ്റസിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളത് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് പോകുന്ന അതൊരു വിക്ടിം ബ്ലെയിമിംഗ് ആയിട്ടല്ലേ പോകുന്നത് ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്.
ഞാൻ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്? കാരണം ഞാൻ ആ എരേനെയോ അല്ലെങ്കിൽ ആ എരയാക്കപ്പെട്ട ആളെയോ ഞാൻ അങ്ങനെ ഇരുന്നിട്ട് കുറ്റം പറയണ്ടേ? ഞാൻ അന്നേരം എന്താണ്, അത് നമ്മുടെ മിസ്റ്റേക്ക് അല്ലല്ലോ.
പക്ഷെ ഇവിടെ അതാണ് നടന്നിട്ടുള്ളത്.
അല്ലെങ്കിൽ അവരങ്ങനെ പറയുന്നത്, അവര് അങ്ങനെ പറയുന്നത് പൂർണ്ണമായിട്ട് ശരിയല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, പെട്രോളിങ് ഇവിടെ ശക്തമാക്കണം, ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല. നല്ല നല്ല ആളെ ഈ പെട്രോളിങ്ങിൽ കൊണ്ടിടണം. അത് അവര് തന്നെ നോക്കേണ്ട കാര്യമാണ്. പിന്നെ അവനവൻ തന്നെ തീരുമാനിക്കുക, എന്റെ രാജ്യത്തിന്റെ സുരക്ഷ അല്ലെങ്കിൽ പ്രശ്നവുമായിട്ട് വരുന്ന ആൾക്കാരെ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് അവരുടെ മാത്രം, അവര് അവര് തീരുമാനിക്കുക. പിന്നെ ഈ രാത്രി പുറത്തിറങ്ങുമ്പോഴേക്കും കുറച്ചെങ്കിലും നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാണ്ട് കുഴപ്പമില്ല രാത്രി എനിക്കെന്താ പുറത്തിറങ്ങിയ എന്നൊക്കെ ചോദിച്ചു എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ അവർക്കേ പോവുള്ളൂ. ഇപ്പം വേറെ ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും പറ്റിയ, നമുക്ക് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമുക്കോ എന്തെങ്കിലും പറ്റുമ്പോ മാത്രമാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇപ്പൊ എനിക്ക് എന്റെ വീട്ടിൽ ആരെങ്കിലും അതുപോലെ ഇതാക്കി കഴിഞ്ഞാൽ എനിക്ക് എനിക്കാണ് പോകുന്നത്. അപ്പൊ അവനവൻ തന്നെ വിചാരിക്കുക, ഞാൻ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് നോക്കേണ്ട കാര്യം അതിനകത്തില്ല, കുറച്ചെങ്കിലും ഞാൻ കൺട്രോൾ ചെയ്താൽ എനിക്ക് കുറച്ച് ഒരു സുരക്ഷിതമായിട്ട് നടക്കാം എന്നുള്ളത്.
പക്ഷെ എവിടെയാണ് ആ ഒരു കൺട്രോൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ മമത പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്തിന് പുറത്തേക്ക് പോകുന്നതാണ് പ്രശ്നം എന്നാണ് പറയുന്നത്.
ഉം.
ഈ ഒരു സമയം നമ്മൾ കീപ്പ് ചെയ്യണം, പെൺകുട്ടികളാണ്, അപ്പൊ നിങ്ങളെ നിങ്ങളെ സൂക്ഷിക്കുക, അപ്പൊ നിങ്ങൾ ഈ ഒരു ടൈമിന് പുറത്തേക്ക് പോവാതിരിക്കുക, യാതൊരു കാരണവശാലും നിങ്ങൾ പോകരുത്, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം. അങ്ങനെ പറയുന്നതിനോട് എനിക്ക് അത്ര ഇതില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവര് പറയുന്നത് ഇപ്പൊ പന്ത്രണ്ട് മണിക്കാണെന്ന് തന്നെ ഇരിക്കട്ടെ, പന്ത്രണ്ട് മണിക്ക് നല്ല കുറെ ആളുകൾ ഉള്ള ഏരിയാസും ഉണ്ട്, ഒറ്റപ്പെട്ട ഏരിയാസും ഉണ്ട്. ഈ ഒറ്റപ്പെട്ട ഏരിയാസിലേക്ക് പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അധികം ആൾക്കാരുള്ള സ്ഥലത്തേക്ക് പോയാൽ നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ ആൾക്കാരെങ്കിലും വിളിച്ചെങ്കിലും അയ്യോന്നെങ്കിലും വിളിച്ച ആരെങ്കിലും വന്ന് രക്ഷിക്കും എന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മൾ പോകുന്ന സിറ്റുവേഷനും നമ്മൾ ആ ഏരിയയും നമ്മൾ സേഫ്റ്റി ആണോന്ന് നമ്മൾ ഉറപ്പുവരുത്തുക.
നമ്മൾ ഉറപ്പുവരുത്തുക, അതിന് നമ്മൾ തന്നെ സൂക്ഷിക്കണം.
അതിന്റെ അപ്പുറത്തേക്ക് പക്ഷെ നമുക്ക് ഒരാളോട് പോയി അല്ലെങ്കിൽ ഇത്ര എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ ഇതിനൊക്കെ റൈറ്റ്സ് കൊടുത്തിട്ടുള്ള ഒരു രാജ്യമാണ്.
ഉം.
അപ്പൊ ആ ഒരു രാജ്യത്തിരുന്ന് നമുക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം, പോലീസിന് ഇതല്ല ഡ്യൂട്ടി, അപ്പൊ പോലീസിന് എന്താണ് ഡ്യൂട്ടി എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ അടുത്ത ഇന്ന് ഇങ്ങനെ ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്കും ഞങ്ങളുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് എന്താ, ഇത്തരം കേസുകൾ ഞങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറ്റിയതല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഇതിൽ റെസ്പോൺസിബിലിറ്റി ഇല്ല എന്ന് അടുത്തതായിട്ടൊരു പെൺകുട്ടി ഒരു കേസുമായിട്ട് മുന്നോട്ട് അവിടെ ചെന്നപ്പോൾ ആ പോലീസ് പറയുകയാണെങ്കിൽ അത് ഒരു വലിയൊരു ആപത്ത് തന്നെയാണ്.
ഉം.
അല്ലെങ്കിൽ മമത പറയുന്ന ഒരു വാക്കുകൾക്കാണെങ്കിലും നല്ല പ്രാധാന്യമുണ്ട്, കാരണം ഒരു സംസ്ഥാനത്തിന്റെ വനിതാ മുഖ്യമന്ത്രിയാണ്. അപ്പൊ അവർ അത്തരം പരാമർശങ്ങൾ പറയുന്ന സമയത്ത് ആ ഒരു വിക്ടിമിനുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളും അതേപോലെ ഇനി വരാൻ പോകുന്ന വിക്ടിംസ് ഉറപ്പായിട്ടും ഒരുപാട്, അല്ലെങ്കിൽ ഡെയിലി എട്ടും പത്തും കേസുകളാണ് ഇന്ത്യയിൽ rape cases report ചെയ്യുന്നത്. അതിനകത്തിൽ കേസ് എടുത്തും കോർട്ടിലേക്ക് പോകുന്നതും വളരെ ശതമാനം കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്ത് ഇത്തരം നമ്മൾ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന സമയത്ത്, നമ്മളൊരു അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇതിനെ കൃത്യമായി ശ്രദ്ധിക്കണം. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആൾക്കാരുടേതല്ല, അല്ലെങ്കിൽ ഇത്തരം മാനസിക വിഭ്രാന്തിയും അല്ലെങ്കിൽ ലൈംഗികാസക്തി കൂടിയ ആൾക്കാരുടേതും അവർക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് തുറന്നിട്ടെടുക്കുന്ന സമയമല്ല ഈ പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി എന്നൊക്കെ പറയുന്നത്. ഇത് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്ത് എല്ലാവർക്കും സ്വതന്ത്രമായി ഇവിടെ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ആ ഒരു അന്തരീക്ഷമാണ് ഏറ്റവും ബെറ്റർ. പക്ഷെ സിസ്റ്റം അതിനനുസരിച്ചേക്ക് ഉയർന്നു വരിക എന്നുള്ളതാണ് അതിന്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതിന് പകരം വിക്ടിംസിനെ നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല.
ഇതിനകത്ത് ഇവര് പറഞ്ഞതിനകത്ത് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് പറ്റിയതെന്ന് വെച്ചാൽ ഈ ടൈം പറഞ്ഞതും പിന്നെ പോലീസിന് ഇതിനകത്ത് ഉത്തരവാദിത്തം ഇല്ല എന്ന് പറഞ്ഞതും. ഇപ്പൊ അവര് പറഞ്ഞതിനകത്ത് നിന്ന് എനിക്കതാണ് മനസ്സിലായത്. ടൈമും ഇവര് ഈ എന്താ പറയാ പോലീസും ബാക്കി ആർക്കും ഉത്തരവാദിത്തം ഇല്ല, നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞതുമാണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നിയത്. അതിനകത്ത് അവര് പറയുന്നതിന്റെ ഒരു വശം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഇതിനകത്തൊരു സൊല്യൂഷൻ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇപ്പൊ നാളെ എനിക്ക് എന്തൊക്കെ പറ്റും എന്നുള്ളത് നമുക്ക് അറിയാൻ പാടില്ല. അല്ലെങ്കിൽ നാളെ ചിലപ്പോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴായിരിക്കും ആരെങ്കിലും വന്ന് ആക്രമിക്കുന്നതോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുന്നതോ. ചിലപ്പോ നിങ്ങൾക്ക് ആർക്കും എന്നെ വന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പറഞ്ഞ പട്ടാപ്പകൽ നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ടൈമോ ഇതൊന്നും നമുക്ക് പറയാനേ പറ്റത്തില്ല. എന്തെങ്കിലും സംഭവിക്കണ്ടാണെങ്കിൽ അത് സംഭവിക്കും. അത് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ബാക്കിയുള്ളവർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് എന്നുള്ളത് പറയാൻ പാടില്ല.
പക്ഷെ നമ്മുടെ രാജ്യത്തെ ആ ഒരു സിസ്റ്റത്തെ പറ്റിയിട്ട് നമുക്കൊരു ഭയം ഉണ്ടെങ്കിൽ, ഓക്കെ ഞാനിത് ചെയ്തു, ആ, അല്ല അല്ല അത് അതാണ് വേണ്ടത്.
അത് ഉണ്ടാവാനായിട്ട് നമ്മുടെ സിസ്റ്റം ഒന്നും സ്ട്രോങ് അല്ലല്ലോ.
സിസ്റ്റം ചേഞ്ച് ചെയ്യപ്പെടുകയാണ് വേണ്ടത്.
അതാ പറഞ്ഞത്. അതെ.
കാരണം ഈ അടുത്തൊരു നമ്മുടെ നമ്മുടെ കേരളത്തിന്റെ തന്നെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരസ്യം ഉണ്ടായിരുന്നു, ഒരു അഡ്വർടൈസ്മെന്റ് ഉണ്ടായിരുന്നു.
ഉം.
സെയിം സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ പറയാണ്, ആ പെൺകുട്ടി ഇങ്ങനെ വരുന്നു, അവളെ ഡ്രോപ്പ് ചെയ്യുന്നു, വേണ്ട നടന്നു പൊക്കോളാന്ന് പറയുന്നു. രണ്ടാൾക്കാർ ആ പെൺകുട്ടി ഇരുന്ന് ഫ്ലേർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ സംസാരിക്കുന്നു. ആ വഴി അല്ലെങ്കിൽ ആ വളവെന്ന് പറയുന്നത് ഇരുട്ടുള്ള ഏരിയ ആണ്.
ഉം. ഉം.
ചിത്ര പറയുന്ന പോലെ കുറച്ച് കാടൊക്കെ മൂടിയ രണ്ട് സൈഡും കാടുള്ള ഒരു ഏരിയ.
ഉം.
അപ്പൊ ആ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് അവര് പറയാം, ആ വളവ് എത്തുമ്പോ നമുക്ക് ചെല്ലാം. വളവ് എത്തി കഴിയുമ്പോഴത്തേക്കും കേരള സർക്കാരിന്റെ അഡ്വർടൈസ്മെന്റ് ആണ്, അതിനകത്തിലെന്ന് പറയുന്നത് ഫുൾ ലൈറ്റുകൾ ഓൺ ആണ്, ഓൺ ആക്കപ്പെടുകയാണ് പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോ ഒരു വഴിക്ക് നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഇവിടുത്തെ സർക്കാർ എന്താ ചെയ്യുന്നത്? ഓക്കെ, നിങ്ങൾക്കിത് വളരെ സേഫ് ആണ്, ഏത് സമയത്തും നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാം, ഞങ്ങൾ അതിനുള്ള സുരക്ഷ ഞങ്ങൾ ഒരുക്കും എന്ന രീതിയിൽ ഒരു രീതിയിൽ ഇങ്ങനെ അഡ്വർടൈസ്മെന്റുകളും ബാക്കി കാര്യം പി ആർ വർക്കുകളൊക്കെ ചെയ്തു പോകുന്നു. മറുസ്ഥലത്ത് മറ്റൊരു സംസ്ഥാനത്തിന്റെ വനിതാ മുഖ്യമന്ത്രി ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു. അപ്പൊ ഇത് തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ സിസ്റ്റം ചേഞ്ച് ചെയ്യുക, സിസ്റ്റം കുറെ കൂടെ ശക്തിപ്പെടുത്തുക, എല്ലാവർക്കും നമ്മുടെ എല്ലാ മക്കൾക്കും സ്വതന്ത്രമായി പുറത്തേക്ക് ഇറങ്ങാനും മാതാപിതാക്കൾക്ക് ഭയമില്ലാതെ അകത്തിരിക്കാനും സാധിക്കേണ്ട ഒരു ആ ഒരു ചേഞ്ച് അത് വരുത്തുക എന്നുള്ളതാണ്.
അതിന് ആളുകൾ ചേഞ്ച് ആവണം, ആളുകളുടെ ആ ഒരു ചിന്താഗതി ചേഞ്ച് ആവണം. ഇതൊക്കെ മാറാനായിട്ട് സമയം എടുക്കും എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള വാസ്തവം. ഇല്ലെങ്കിൽ ഇപ്പോഴും നമുക്ക് ക- സ്വതന്ത്രമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുമായിരുന്നേനെ, അല്ലെങ്കിൽ ടൈമോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ നമുക്കൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റിയേനെ. ഇത് മാറാനായിട്ട് കുറെ സമയം എടുക്കുമായിരിക്കും.